നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. ഈ ഒരു മാർച്ച് മാസം ഇവിടെ അവസാനിക്കാറായി. ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. മാർച്ച് 31-നുള്ളിൽ, അതായത് 4 ദിവസത്തിനുള്ളിൽ പൊതുജനങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട നാലോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. തീർച്ചയായും വളരെ പ്രാധാന്യമുള്ള അപ്ഡേറ്റുകളാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ഈ ഒരു മാർച്ച് 31-നുള്ളിൽ തീർക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വാഹനമുള്ള ആളുകളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. അതായത് നികുതി കുടിശ്ശിക ഒറ്റത്തവണ നികുതി തീർപ്പാക്കൽ പദ്ധതി വഴി അടച്ചു തീർക്കുവാനുള്ള അവസരവുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങളുടെ പഴയ വാഹനത്തിന്മേലുള്ള നികുതി കുടിശ്ശിക തീർക്കാൻ ഈ ഒരു മാർച്ച് 31 വരെ മാത്രമാണ് അവസരമുള്ളത് എന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. 2020 മാർച്ച് 31-ന് ശേഷം ടാക്സ് അടയ്ക്കാൻ കഴിയാത്ത വാഹനങ്ങൾക്ക് ഈ ഒരു സേവനം പ്രയോജനപ്പെടുത്താം. വാഹനം ഉപയോഗശൂന്യമാവുകയോ വിറ്റുപോയെങ്കിലും നിങ്ങളിൽ നിന്നും ഉടമസ്ഥത മാറ്റാതിരിക്കുകയോ വാഹനത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതിരിക്കുകയോ ആണെങ്കിൽ അവയുടെ നികുതി കുടിശ്ശിക ചുരുങ്ങിയ നിരക്കിൽ ഒറ്റത്തവണ പദ്ധതിയിലൂടെ അടച്ച് എന്നേക്കുമായി ഈ ഒരു ബാധ്യത അവസാനിപ്പിക്കാമെന്ന് MVD അറിയിച്ചിട്ടുണ്ട്. ഒറ്റത്തവണ നികുതി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതിയുടെ കാലാവധി ഈ ഒരു മാർച്ച് 31-ന് അവസാനിക്കും. അതായത് ഇനി 4 ദിവസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത് എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ വായ്പയുള്ള ആളുകൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. അതായത് സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കൽ ഈ ഒരു മാർച്ച് 31-ന് അവസാനിക്കും. അതായത് ഈ ഒരു മാർച്ച് 31 വരെ സമയം നീട്ടി നൽകിയതാണ് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം. പിഴപ്പലിശ പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് മന്ത്രി VN വാസവനും അറിയിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഈ ഒരു മാർച്ച് മാസത്തിനുള്ളിൽ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഈ ഒരു മാർച്ച് മാസത്തെ റേഷൻ വിതരണം 31-ാം തീയതി അവസാനിക്കുകയാണ്. പിന്നീട് സമയം നീട്ടി നൽകിയാൽ മാത്രമേ നിങ്ങൾക്ക് മാർച്ച് മാസത്തെ റേഷൻ വിഹിതം ലഭ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു 31-നുള്ളിൽ പരമാവധി വാങ്ങുവാൻ ശ്രദ്ധിക്കണം. AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കുന്നുണ്ട്. PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും.
NPNS കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭ്യമാവുന്നതാണ്. ഇനി അടുത്തതായി ഈ ഒരു മാർച്ച് 30-നുള്ളിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, 1995 ജനുവരി 1 മുതൽ 2024 ഡിസംബർ 31 വരെയുള്ള കാലയളവിൽ വിവിധ കാരണങ്ങളാൽ രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയാതെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടവർക്ക് തനത് സീനിയോറിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ അവരുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് വേണ്ടി ഏപ്രിൽ മാസം 30 വരെ അവസരം നീട്ടി നൽകിയിരിക്കുകയാണ്. പ്രത്യേക പുതുക്കൽ അപേക്ഷ ഏപ്രിൽ 30 വരെ നേരിട്ടോ അല്ലെങ്കിൽ ഓൺലൈനായോ ദൂതൻ മുഖേനയൊക്കെ എക്സ്ചേഞ്ചുകളിൽ രജിസ്ട്രേഷൻ പുതുക്കുവാനുള്ള അവസരമുണ്ട്. ജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. ഈ ഒരു മാർച്ച് 31-നുള്ളിൽ തന്നെ ചെയ്ത് തീർക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായും മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. ഇതുപോലുള്ള സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.